Hi, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പ്രത്യേകിച്ച് കുക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു ഐറ്റം, ഇങ്ങനെ ചെറിയൊരു ഐറ്റം അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഇഷ്ടപ്പെടും. ഞാൻ അതിനൊരുപാട് സംഭവമൊന്നും വേണ്ട, നല്ല അതുപോലെ നല്ല രുചിയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും അത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടെങ്കിലും നിങ്ങളത് ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ പുറത്തെല്ലാം ഭയങ്കരമായ കാറ്റും മഴയൊന്നും പറയണ്ട. ഞാനിപ്പോൾ ടൗണിൽ പോയിട്ട് വന്നതാണ്. അപ്പോൾ ഭയങ്കര ശക്തമായ കാറ്റും മഴയും എല്ലാം ഉണ്ട് പുറത്ത്. അപ്പോൾ വന്നിട്ടാകുമ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു നല്ല പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ ചൂട് കട്ടൻ ചായയും ഇങ്ങനെ ഒരു എന്തെങ്കിലും ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ട് കഴിക്കണം എന്നൊരു ആഗ്രഹം. അപ്പോഴേക്കും ദേവൂട്ടൻ സ്കൂളിൽ നിന്ന് വരേണ്ട സമയമാവാനായി ചെയ്തില്ലേ. അപ്പം അങ്ങനെ അതാക്കുന്ന സമയത്ത് എനിക്ക് തോന്നി വെറുതെ ഒന്ന് വീഡിയോ പിടിച്ച് നിങ്ങൾക്ക് കൂടി ഒന്നത് കാണിച്ചു തരാമെന്ന്. അപ്പം നമുക്ക് അത് ഉണ്ടാക്കാൻ നോക്കാം. ഇതിപ്പോൾ ഞാനിവിടെ റൂമിൽ തുണിയെല്ലാം ഇവിടെ ആറിയിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേറെ ആറിയിടാൻ സ്ഥലവും സൗകര്യമൊന്നുമില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ഫാൻ്റെ കാറ്റിനെ ഉണങ്ങി കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടിനി.
ഇത് ഞാൻ ടൗണിൽ പോയ സമയത്ത് ഞാൻ എടുത്തതാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോയുടെ ഇടയിൽ അത് ചേർത്തുന്നേ ഉള്ളൂ. നല്ല മഴയായിരുന്നു ടൗണിലെല്ലാം. അപ്പോൾ ഞാൻ നല്ല മഴയായതുകൊണ്ട് എനിക്കങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല.
ഇവിടെ ഞാനെല്ലാം വേണ്ടുന്ന സാധനമെല്ലാം എന്തെന്ന് വെച്ചാൽ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. അപ്പം ഞാൻ സാധനമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട വേണം, അതിന് ബ്രെഡ് വേണം. നമുക്കെല്ലാം എടുത്ത് വെക്കാം. അപ്പം മുട്ട വെച്ചിട്ട് നിങ്ങൾക്കൊരു ഐറ്റം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനായിരുന്നു. കാരണം ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ മുട്ടയില്ല. മുട്ട കാര്യമായിട്ട് ടൗണിലേക്ക് പോകുമ്പോൾ ഞാൻ മുട്ട വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ കാര്യമായിട്ട് ടൗണിലേക്ക് പോയിന് ഫ്രണ്ട്സ്. അപ്പോഴേക്കും ഞാൻ മറ്റെല്ലാ സാധനം വാങ്ങി എനിക്ക് മുട്ട വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഇനിയിപ്പോൾ കടയിലേക്ക് പോകാന്ന് പറയുമ്പോൾ പുറത്ത് ഭയങ്കര മഴയാണ്, അത്രക്കും നല്ല മഴ കനത്തിൽ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കടയിൽ പോകണമെങ്കിൽ മഴയെല്ലാം കുറച്ച് ശാന്തമായിട്ട് ഇപ്പം എനിക്ക് പോകാൻ പറ്റൂ. വേണ്ട, ഭയങ്കര മഴ. അതുകൊണ്ട് ഞാൻ ഏതായാലും നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മുട്ട പോയി കടയിൽ പോയി വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ മഴയത്ത് ഒരു രക്ഷയുമില്ല.
സാധാരണ എൻ്റെ അടുത്ത് മുട്ട തീരെ ഇല്ല. കാരണം മുട്ട വെച്ചാൽ കുറച്ച് നല്ലോണം ഞാൻ എന്തായാലും മേടിച്ചിട്ട് കൊണ്ടാക്കില്ല. നമുക്ക് എന്തായാലും മുട്ടയുടെ എന്തെങ്കിലും ഐറ്റംസ് എന്തായാലും ഉണ്ടാക്കാനുണ്ടാവും. ഒന്നുമില്ലെങ്കിൽ ചോറിനെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും കറിയൊന്നും ഇല്ലാതെ എന്തെങ്കിലും ചോറിനെങ്കിലും നമ്മൊരു മുട്ട കൊണ്ട് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും നമുക്കത് ആവശ്യം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാര്യമായിട്ട് അത് മേടിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ പോയിന്, മറന്നുപോയി. കാര്യമായിട്ട് മേടിക്കണമെന്ന് വിചാരിക്കുന്നത് അപ്പോൾ ഞാൻ മറക്കും ഗൈസ്. അതാണ് എൻ്റെ സ്വഭാവം. നമുക്ക് ഈ ബ്രെഡെല്ലാം പീസാക്കിയിട്ട് എടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ദേവൂട്ടനാടി ഇരുന്നിട്ട് ക്യാമറ എടുക്കുകയാണ്. ഞാൻ ഇതെല്ലാം മുറിച്ചെടുക്കട്ടെ. ദേവൂട്ടനാന്ന് കേട്ടാ ചെയ്യുന്നത് ഫ്രണ്ട്സ്. ഓൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി കൂടുന്നത്. ഇനി ഒരു മുട്ടയും കൂടെ ഉണ്ട്. എത്ര മുട്ട പൊട്ടിച്ച? രണ്ടെണ്ണ?
മൂന്നെണ്ണം പൊട്ടിച്ചു.
മൂന്നെണ്ണം പൊട്ടിച്ചോ? നാല് മുട്ടയില്ലേ?
ഉം.
അതൊക്കെ നമുക്ക് ഈ പൊട്ടിച്ച മുട്ടയിലേക്ക് ഒരു പിഞ്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തു. നിങ്ങൾക്കിത് വേണമെങ്കിൽ മറ്റേ ഓനിയൻ ഇലയില്ലേ, അത് വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിയില ഇട്ട് കൊടുത്തു. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേവൂട്ടൻ എന്നെ ഫുള്ള് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നെടുക്കുന്നെല്ലാം വാങ്ങിയിട്ട് അവൻ ചെയ്യുന്നുണ്ട്. അമ്മയിലിട്ട കുരുമുളക് പൊടിയും ഉപ്പും മല്ലിയിലയും ഓനിയൻ ലീഫ് ഇടുന്നവർക്ക് അതിടാം. എനിക്കത് കിട്ടിയിട്ട് അതുകൊണ്ട് ഞാൻ മല്ലിയില വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം എല്ലാം മിക്സാക്കിയിട്ട് എടുക്കുന്നുണ്ട്. മതി മോനെ. ഇനിയിപ്പോൾ നമുക്ക് ഈ ബ്രെഡ് മുറിച്ച് വെച്ച ബ്രെഡ് ബട്ടർ ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് മതി മോനെ, രണ്ട് കേട്ടോ. കാരണം തീ കുറച്ച് വെച്ചിട്ടല്ലേ ഉള്ളൂ. അതിലേക്ക് ഇതാ പൊടിച്ച് വെച്ച ബ്രെഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ ഇട്ട് കൊടുത്തോ.
ചാടലാ ഇളക്കി കൊടുക്കും. ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കട്ടാ. ഇതെല്ലാം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യിലും ചെയ്താൽ മതി കേട്ടോ. നെയ്യിലവർക്ക് നെയ്യ് ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഞാനിവിടെ ബട്ടർ ഉണ്ടായതുകൊണ്ട് ബട്ടർ ഉപയോഗിച്ചത് മാത്രം. പക്ഷെ ബട്ടറിൽ ചെയ്യുമ്പം ടേസ്റ്റാണ്. നെയ്യിൽ ഇളക്കാൻ പറ്റുന്നില്ല, ചെറുതല്ലേ. ഇതെല്ലാം പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു പൊരിഞ്ഞിട്ടല്ല, കുറച്ചൊരു റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിൽ ആക്കി വെക്കാം. എന്നിട്ട് ആ നമ്മൾ ആ മുട്ടര കൂട്ടില്ലേ, അതിലേക്ക് ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതാ എല്ലാം ഞാൻ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അതിനാ മിക്സിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മ ഈ ബ്രെഡെല്ലാം മറ്റേ ബട്ടറിൽ റോസ്റ്റ് ചെയ്തെടുത്ത ബ്രെഡെല്ലാം നമ്മ അതിൽ ഈ മുട്ടര മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. മൂടി വെക്കട്ടെ കേട്ടോ. നമുക്ക് ഈ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പരത്തി വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ ചീസ് ചിരണ്ടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
എനിക്കിത് ചിരണ്ടുന്ന സംഭവമൊന്നുമില്ല, ഞാനതുകൊണ്ട് കത്തി വെച്ചിട്ട് തന്നെ ചിരണ്ടി ചെയ്യുന്നിട്ടാ.
നമ്മളിപ്പോൾ ഇവിടെ ചായയെല്ലാം ആക്കി ഇരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതായിട്ട് ചായ കുടിക്കണം.
ചിരണ്ട ചീസെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചീസിൻ്റെ മുകളിൽ ഞാൻ ടൊമാറ്റോ അരിഞ്ഞത് വെക്കുന്നുണ്ട്. ഓ കളി കൈ ഉള്ളി കുറച്ച്. അപ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ആവട്ടെ. അപ്പോൾ ഇതായിട്ടുണ്ട്, നമുക്ക് തുറന്നു നോക്കാം. അടിപൊളി. നമുക്കിതിന് മെല്ലെ എടുത്തിട്ട് പാത്രത്തിലോട്ടാക്കാം കേട്ടോ. ഇത് മറിച്ചിടിയൊന്നും വേണ്ട കേട്ടോ, പാത്രത്തിലിട്ടിട്ട് കാണിക്കാം. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അത്രയും നല്ല ടേസ്റ്റാണ്. നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മ ഇവിടെ മുകളിൽ വന്നിരിക്കുകയാണ് കേട്ടോ. താഴെ ഫാനൊന്നുമില്ല. അപ്പോൾ ചൂടെടുക്കുന്നതുകൊണ്ട് മുകളിൽ വന്നിട്ട് ഇരുന്നിട്ട് ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടി പോകുന്നു. നല്ല ടേസ്റ്റാട്ടാ, ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കൂട്ടാ, നല്ല അടിപൊളി.
അടിപൊളി.
അപ്പോൾ ഉണ്ടാക്കി നോക്കാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.